നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
Angamaly നഗരസഭ താലൂക്ക് ആശുപത്രിയിൽ മുലയൂട്ടൽ വാരാചരണവും ബോധവൽക്കരണ പരിപാടികളും. അങ്കമാലി നഗരസഭ താലൂക്ക് ആശുപത്രിയുടെയും റോട്ടറി ക്ലബ് കൊച്ചിൻ എയർപോർട്ട് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ താലൂക്ക് ആശുപത്രി ഓഡിറ്റോറിയത്തിൽ വച്ച് മുലയൂട്ടൽ വാരാചരണവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ഇതിന് മുന്നോടിയായി താലൂക്ക് ആശുപത്രിയിൽ റോട്ടറി ക്ലബിന്റെ സഹായത്തോടെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു മുലയൂട്ടൽ മുറിയും പുതുതായി സജ്ജമാക്കി. വാരാചരണ പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു. കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ട വിതരണം നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് ഉദ്ഘാടനം ചെയ്തു. മാതൃ ശിശു സംരക്ഷണം, മുലയൂട്ടൽ എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട്, ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സന്ദീപ് ജോർജ്, സ്ത്രീരോഗ വിദഗ്ധ ഡോക്ടർ മിനി പി എന്നിവർ നേതൃത്വം നൽകി.
7 വരെ ലോക മുലയൂട്ട് വാരമായി ആചരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ലോകമെമ്പാടും മുലയൂട്ടുന്നതിനെ പറ്റിയും മുലപ്പാലിൻ്റെ ഗുണമേന്മയെ പറ്റിയുമുള്ള പല രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഒരു കുഞ്ഞിന് നൽകാവുന്ന ഏറ്റവും പോഷകവുമായ പ്രകൃതിയുടെ ഒരു ഭക്ഷണമാണ് ഒരമ്മയുടെ മുലപ്പാൽ.
Rotary Club Airport unit president doctor Santhosh Thomas അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജസ്മി ജിജോ, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, കൌൺസിലർമാരായ ലേഖ മധു, സരിത അനിൽകുമാർ, health supervisor MV Sabu, PRO Sunny VV, Rotary Club Airport unit secretary doctor Reshma Anoop, Rotarian Jubi Nalin എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജ് വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ബോധവൽക്കരണ ആവിഷ്കാര നൃത്ത പരിപാടിയും ഉണ്ടായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.